ഒരു ഹിന്ദുവിന്റെ കടയിൽ നിന്നാണ് അണ്ടിപ്പുലിക്കായി. അവിടെ ചേട്ടന് ഞങ്ങളെ ധ്യാനത്തിന് പോരുന്ന ദിവസം വരെ ഞങ്ങൾക്കൊന്നും വീഴില്ലായിരുന്നു. ചേട്ടനാകെ നിരാശപ്പെട്ട് ഞങ്ങളുടെ ജീവിതം തന്നെ പ്രശ്നത്തിലായിരുന്നു. 100 രൂപ പോലും ഞങ്ങൾക്ക് കിട്ടൂലായിരുന്നു. ലാസ്റ്റ് ചേട്ടൻ പറഞ്ഞു, അവിടെ കടം കൊണ്ട് എനിക്ക് കിട്ടാനായിട്ട് നിവർത്തിയില്ല, ഞാൻ കച്ചവടം നിർത്താൻ പോയെന്ന് പറഞ്ഞു. അപ്പൊ ധ്യാനത്തിന് വരണമെന്ന് ഞാൻ നിർബന്ധമായിട്ട് പറഞ്ഞപ്പോ ആദ്യത്തെ ദിവസം ചേട്ടന് ആഗ്രഹിച്ചതാണ്. രണ്ടാമത്തെ ദിവസം ചേട്ടൻ എന്നോട് വഴക്ക് പറഞ്ഞു, ഇനി പോകാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എനിക്ക് ദൈവം തരണ സമയത്ത് പോകാന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്തുള്ളൊരു കൊച്ച് 1500 കൊണ്ട് ഞങ്ങൾക്ക് വായ്പ തന്നുകൊണ്ട് പറഞ്ഞ് നിങ്ങൾ പോയി കൂടുന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്ന് അടുത്തുള്ള അത് കഴിഞ്ഞ് അവരെ പോകാനന്ന് ചേട്ടന 100 രൂപ കൊടുത്ത് ഇവിടെ നേർച്ചിടാൻ വേണ്ടിയിട്ട് അത് ഞങ്ങൾ ദശാംശത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്ന് ഈ പിറ്റേ ദിവസം ചേട്ടനെ എടുക്കാൻ ചെന്ന സമയത്ത് അവർ പറയണ്, എത്ര പ്രൈസ് വീണ് ഏതിലൊക്കെയാണെന്ന് അറിയാൻ പറ്റണില്ല, 5000 500 അങ്ങനെ പല പ്രാവശ്യം ചേട്ടൻ വീണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ചയാണ് ഇരുന്ന് ഞങ്ങൾ ചേട്ടൻ കച്ചവടം തുടങ്ങിയത്. അന്ന് തുടങ്ങി ചേട്ടന് ഞങ്ങൾ പോരുന്നവർ ഒരു 2 ദിവസം മാത്രമൊന്നും വീണില്ല. ആദ്യത്തെ ദിവസം മൂന്ന് പ്രാവശ്യം 500 വീണ്, ഒരു 1000 വീണ്, 2000 വീണ്, ഒരു 100 വീണ്. ഈ ശനിയാഴ്ച മാത്രം, ഈ കഴിഞ്ഞ ദിവസം ഒന്നും വീണില്ല. പിന്നെ ഇപ്പോഴും അവർ 100 ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അവർക്ക് തന്നെ ഭയങ്കര അത്ഭുതമായി. അവർ പറഞ്ഞു, ഇത്രയും വലിയ ഇത്രയും നാളങ്ങനെ പ്രൈസ് വീണിട്ടില്ല, പല സൈസിലും വീണിട്ടെന്നാണ് പറയണത്. അത് എത്രയാണെന്ന് അറിയില്ല. യേശുവേ നന്ദി.
കഴിച്ചില്ല. പിന്നെ നിങ്ങളുടെ പണ്ടത്തെ നമ്മുടെ ബഥേൽ മാതാവിന്റെ ധ്യാനത്തിന് വന്നപ്പോണ്ടായ തുണ്ടത്തങ്കടവിലെ അത്ഭുതം സദ്യ.
ഞങ്ങൾ 2014-ല് ഇവിടെ വന്ന് ഇവിടെ പഴയ ക്യാൻസർ ഹോളിൽ വന്ന് ധ്യാനം കൂടിയതാണ് 2014-ല്. അന്നും ഇതുപോലെ എൻ്റെ അടുത്തുനിന്നുള്ള കുറച്ച് പേരൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ വന്നത്. അന്ന് 5 ദിവസത്തെ ധ്യാനമായിരുന്നു. ഒരു ദിവസം ഉപവാസത്തോടു കൂടിയുള്ള ധ്യാനമാണ്. ആ സമയത്ത് ഞങ്ങള് ധ്യാനം കഴിഞ്ഞതുപോലെ തന്നെ ഒരു ആരാധന സമയത്ത് ബ്രദർ വിളിച്ചു പറഞ്ഞ്, കുരിശ് വെച്ചിട്ട് വിളിച്ചിട്ട് പറഞ്ഞ്, ഇങ്ങനെ ഒരു ദർശനം കാണുന്നുണ്ട്, മെയിൻ റോഡ്, ആ റോട്ടിൽ നിന്ന് നാലും കൂടി വഴിയിലേക്ക് ചെല്ലുന്ന കോൺക്രീറ്റ് ചെയ്ത നാലാമത്തെ ഒരു വീട്. ആ വീട്ടിൽ വാഴ പറിച്ച് നിൽപ്പുണ്ട്, കപ്പ രണ്ടെണ്ണം കൂടിയിട്ട് അത് കപ്പങ്ങ ഉണ്ടായി നിൽപ്പുണ്ട്, പിന്നെ സദ്യ നടത്തിയതായിട്ട് കാണണമെന്ന് പറഞ്ഞു. അതൊക്കെ 35 പേർക്ക്. അപ്പൊ ഞങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളായിട്ട് തുണ്ടത്തും കടയിൽ ഞങ്ങൾ പിണങ്ങി പോന്നേന്നാണ്. വീട്ടിലോട്ട് കടന്നിട്ട് ഞങ്ങൾ 2 വർഷത്തിൽ കൂടുതലായി. അപ്പൊ ഞങ്ങളുടെ വീട്ടിലായിരിക്കും ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. അത് കഴിഞ്ഞപ്പോ എൻ്റെ ഒപ്പം ചേച്ചി പറഞ്ഞ് എൻ്റെ മോളുടെ കല്യാണം ആണെന്ന് പറഞ്ഞു. ബ്രദർ പറഞ്ഞു കല്യാണം കഴിഞ്ഞതല്ല, കല്യാണം വരാൻ പോണതല്ല, കഴിഞ്ഞതാണ്, ഇലയിട്ട് സദ്യ കാണണേന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിവിടെ ഫോൺ മേടിച്ച് സ്വിച്ച് ഓഫ് ആക്കി വെക്കുമല്ലോ. ധ്യാനം കഴിഞ്ഞ് ഫോൺ തന്ന സമയത്ത് ഓണാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ അനിയൻ വിളിക്കുകയാണ്, നിങ്ങളെവിടെയായിരുന്നു? അപ്പം ഞങ്ങൾ ധ്യാനം കൂടാൻ വന്നേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് അത്യാവശ്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ തിരുഹൃദയത്തിൻ്റെ മാസമെടുപ്പ് കിട്ടി, അതിനെ നിങ്ങൾ വിളിച്ചതാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് വരേണെന്ന് പറഞ്ഞു. ഞങ്ങൾ അന്ന് വൈകുന്നേരം തന്നെ ഇവിടുന്ന് ബ്രദർ പ്രാർത്ഥിച്ച് തന്ന വെള്ളമായിട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്ന്, തുണ്ടത്തുംകടയിൽ ചെന്ന്, അവിടെ ചെന്ന് രാത്രിയാണ് ഞങ്ങൾ എത്തിയത്. ആ എത്തിയ സമയം കൊണ്ട് ഞങ്ങൾ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ മുറ്റത്തിങ്ങനെ അടപ്പൊക്കെ കൂട്ടി ഷീറ്റ് കെട്ടിയേക്കാണ്. അപ്പം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി നേരം വെളുത്ത് ഒക്കെ കഴിഞ്ഞപ്പോൾ വാഴ കൊലച്ച് നിൽപ്പുണ്ട്. പിന്നെ അപ്പോഴും എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല എനിക്ക്. പിന്നെ പുറത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കപ്പ തയ്യുമ്പോൾ കപ്പ ബ്രദർ പറഞ്ഞ പോലെ തന്നെ ഇരട്ടി കൂടി ഇങ്ങനെ ബാത്റൂമിൻ്റെ വേരിൻ്റെ ഉള്ളിൽ കൂടി വന്ന കപ്പങ്ങ രണ്ടെണ്ണത്തുമേ കപ്പങ്ങ ഉണ്ടായി നിൽക്കണം. അപ്പം ഞങ്ങൾക്കത് ഭയങ്കര ഇതായി. അങ്ങനെ ഞങ്ങൾ അനിയനോടും പറഞ്ഞ്, ഞങ്ങൾ ഇടപ്പള്ളി പള്ളിയിൽ പോയി വന്നുകൊണ്ട് ഇവിടുന്ന് ബ്രദർ തന്ന വെള്ളമൊക്കെ തളിക്കലും കഴിഞ്ഞ് ഞങ്ങൾ ബ്രദറിനെ വിളിച്ചു. ബ്രദറെ വിളിച്ചപ്പോൾ പള്ളിപ്പുറത്തൊരു വീട്ടിലാണ് സഹോദരി, പറ്റുമെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷെ ബ്രദർ വൈകുന്നേരം 4 മണിയായപ്പോഴേക്കും വീട്ടിൽ വന്നു. വന്നു കഴിഞ്ഞിട്ട് ബ്രദറിന് തന്നെയല്ല, ഞങ്ങൾ പറഞ്ഞവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത പോലെ ബ്രദർ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ സംഭവിച്ച്. പിന്നെ ഞങ്ങളുടെ മൂത്ത മോന് പുറത്തേക്ക് പോകാൻ 5 വർഷമായി അവൻ ആഗ്രഹിക്കുന്നത്, അവൻ പോകാൻ പറ്റില്ലായിരുന്നു. ബ്രദർ ഞങ്ങളെ പായിട്ട് മുട്ടുകുത്തിച്ച് പ്രാർത്ഥിച്ച് കുരിശ് പിടിച്ചിട്ട് പറഞ്ഞ് അവനടുത്ത് തന്നെ പോകാനുള്ള ചാൻസ് കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് വരെ പോയി. ഇപ്പം 8 വർഷമായി. ആ ഡിസംബറിൽ തന്നെ ആള് പോയി. ഇപ്പം സൗദിയിലാണ് 8 വർഷമായി. അവൻ കുഴപ്പമൊന്നും കൂടാതെ നിൽക്കണം. ദൈവത്തിന് നന്ദി. Praise the Lord.